കേരളത്തിലെ ചില സംഘപരിവാർ അനുകൂല ചാനലുകൾ, യൂട്യൂബ് ചാനലുകൾ, അത് പ്രത്യേകം പറയണം, കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ ആഹ്ലാദത്തോടു കൂടി പങ്കുവച്ച ചില വാർത്തകളുണ്ടായിരുന്നു. അതിൽ ചിലത് നമുക്ക് നോക്കാം. ഒന്നാമത്തേത്, ഈ വാർത്തകൾ കൊടുത്തത് വടയാർ സുനിലിന്റെ നേതൃത്വത്തിലുള്ള ആർ എസ് എസ് ചാനലായ എ ബി സി എന്ന ചാനൽ മാത്രമല്ല, ഇത്തരത്തിലുള്ള സംഘപരിവാരങ്ങളുടെ പ്ലാറ്റ്ഫോം ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ചാനലുകളിലൊക്കെ ഈ വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. അതിലൊന്നാമത്തേത്, ഗുജറാത്തിലെ ബുൾഡോസർ എന്താ യൂസഫ് പഠാന്റെ വീട്ടുപടിക്കലെത്തി എന്നാണ് വലിയ അത്യാഹ്ലാദത്തോടു കൂടി ഈ ചാനലുകാർ പറയുന്നത്. അതായത് യൂസഫ് പഠാൻ ഭൂമി കയ്യേറിയിട്ടുണ്ട് എന്നതും അവിടെ ബുൾഡോസർ ഉപയോഗിച്ച് ഗുജറാത്ത് സർക്കാർ അദ്ദേഹത്തിന്റെ വീടും സ്ഥാപന ജംഗമ വസ്തുക്കളുമൊക്കെ ഇടിച്ചു നിരത്തും എന്നും എന്നാണ് ഇവർ പറഞ്ഞത്. ആ പറഞ്ഞതിൽ തന്നെ അവരുടെ അത്യാഹ്ലാദം പ്രകടമായിരുന്നു. അതിന് പലതായ കാരണങ്ങളുണ്ട്. അതിലൊന്നാമത്തെ കാരണം യൂസഫ് പഠാൻ ഒരു മുസ്ലിമാണ് എന്നതാണ്. പിന്നെ അദ്ദേഹം വളരെ എളിമയിൽ നിന്ന്, താഴ്മയിൽ നിന്ന്, ഒന്നുമില്ലായ്മയിൽ നിന്ന് സ്വന്തം കഴിവുകൊണ്ടും പ്രതിഭ കൊണ്ടും പ്രതിബന്ധങ്ങൾ മറികടന്നുകൊണ്ട് ഉയർച്ചകളിൽ എത്തിപ്പെട്ട ഒരാളാണ്. ഇന്ത്യയിലെ ക്രിക്കറ്റിന്റെ ഉത്തുംഗ ശൃംഗത്തിൽ വിരാജിച്ച ഒരാളാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് പണവും പ്രതാപവും വന്നു ചേർന്നു. ഇത് രണ്ടാമത്തെ കാര്യം. ഇതിന് പിന്നിൽ അസൂയ എന്ന് പറയുന്ന ഒരു ഘടകം കൂടി ഒളിഞ്ഞിരിപ്പുണ്ട്. അതാണ് ഇദ്ദേഹത്തിന്റെ ഉയർച്ചയുടെ കാര്യം നമ്മൾ പ്രത്യേകം എടുത്തു പറയാൻ കാരണം. അദ്ദേഹം ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. പക്ഷെ വർത്തമാനകാലത്തും അദ്ദേഹം ഇന്ത്യയിൽ തന്റെ പ്രവർത്തനങ്ങളിൽ മുഴുകിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളെ ക്രിക്കറ്റ് പഠിപ്പിക്കുന്നതും ക്രിക്കറ്റിന് വേണ്ട പ്രോത്സാഹനം നൽകുന്നതും കോച്ചിങ് നൽകുന്നതും കോച്ചിങ് സെന്ററുകൾ നടത്തുന്നതുമൊക്കെ അദ്ദേഹം ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നു. എല്ലാത്തിനും പുറമെ അദ്ദേഹം മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയിലെ ഒരംഗമാണ്. മാത്രമല്ല, പശ്ചിമ ബംഗാളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട തൃണമൂൽ തൃണമൂൽ കോൺഗ്രസിന്റെ ഒരു എം പി കൂടിയാണ് യൂസഫ് പഠാൻ. സ്വാഭാവികമായിട്ടും സംഘപരിവാരങ്ങളുടെ എതിർപക്ഷത്ത് നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകനും അംഗവും മെമ്പറുമാണ്, പാർലമെന്റ് അംഗവുമാണ് നമ്മുടെ യൂസഫ് പഠാൻ.
ഇതും സംഘപരിവാരങ്ങളുടെ ഉറക്കം കെടുത്തുന്ന ഒരു സംഗതിയാണ്. ഇതും യൂസഫ് പഠാനോട് ശത്രുത വെച്ച് പുലർത്താൻ സംഘപരിവാരങ്ങൾക്ക് മതിയായ കാരണങ്ങളാണ്. ഈ കാരണങ്ങളൊക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഒരു പ്രതികാര നടപടി എന്ന നിലക്ക് യഥാർത്ഥത്തിൽ യൂസഫ് പഠാന്റെ ഭൂമിയും വീടുമൊക്കെ ബുൾഡോസർ കൊണ്ട് നിരത്താൻ ഉദ്ദേശിക്കുന്നു എന്നതിലൂടെ ഇവർ തെളിയിക്കപ്പെടുന്നത്. ഇനിയും രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇതേ ചാനലുകൾ തന്നെ ഇതിലും വലിയ അത്യാഹ്ലാദത്തോടു കൂടി രാഹുൽ ഗാന്ധിക്കെതിരെ ഇവർ ചില പരാമർശങ്ങൾ നടത്തുകയുണ്ടായി. രാഹുൽ ഗാന്ധി ഒരു പെണ്ണുപിടിയനാണ്. ഇത് പണ്ട് മുതൽക്കേ ഇദ്ദേഹം ഇവർ പറഞ്ഞു വരുന്ന ചില കാര്യങ്ങളാണ്. ലോകത്താകമാനമുള്ള പല രാജ്യങ്ങളിലും ഇദ്ദേഹത്തിന് സ്ത്രീകളുമായിട്ട് ശാരീരിക ബന്ധമുണ്ട്, മാനസികമായ ബന്ധമുണ്ട്, നിരവധി കാമുകിമാർ ഇദ്ദേഹത്തിനുണ്ട്, ആരാധികമാരുണ്ട് എന്നൊക്കെ ഒറ്റക്കും തെറ്റക്കുമൊക്കെ പറഞ്ഞ് പരത്തിക്കൊണ്ട് ഇദ്ദേഹത്തിനെ ഇകഴ്ത്തി ഇദ്ദേഹത്തിന് നിർവീര്യമാക്കാനുള്ള പരിപാടികളുമായിട്ട് സംഘപരിവാറിന്റെ ചാനലുകളും പ്രവർത്തകരുമൊക്കെ നിരന്തരമായിട്ടും അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഇറങ്ങുന്നതിന് മുമ്പ് മുതൽക്ക് തന്നെ അതിശക്തമായി പ്രയത്നിച്ചു വരികയാണ്. ആ വാദം കഴിഞ്ഞ ദിവസം അവർ ഒന്നുകൂടി അരക്കിട്ടുറപ്പിക്കുകയാണ്. രാഹുൽ ഗാന്ധി ചതിച്ച ചില സ്ത്രീകളുടെ പേര് വിവരങ്ങളാണ് അവർ രംഗത്ത് വിട്ടിട്ടുള്ളത്. അതായത് രാജീവ് ഗാന്ധി സ്നേഹിച്ചു, വിവാഹ വാഗ്ദാനം നൽകി ചില സ്ത്രീകളെ പീഡിപ്പിച്ചു, ആ സ്ത്രീകളെ നിഷ്കരണം കൈയൊഴിഞ്ഞു എന്ന തരത്തിലാണ് ഇവർ വാർത്ത കൊടുത്തിട്ടുള്ളത്. അവർ ഇംഗ്ലണ്ടിലെ, ഇറ്റലിയിലെ, അമേരിക്കയിലെയൊക്കെ നിരവധി പെൺകുട്ടികൾ അല്ലെങ്കിൽ യുവതികളുടെ പേര് ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനം അഫ്ഗാനിസ്ഥാനിലെ ഒരു രാജകുമാരിയെ ഇദ്ദേഹം തേച്ചു എന്ന വാർത്തയാണ്. അഫ്ഗാനിസ്ഥാനിലെ രാജകുടുംബത്തിൽപ്പെട്ട ഒരു രാജകുമാരിയെ ഇദ്ദേഹം സ്നേഹിച്ചു, പ്രണയം നടിച്ചു, ശാരീരിക ബന്ധം പുലർത്തി, അങ്ങനെ തൻ്റെ കാര്യം കഴിഞ്ഞപ്പോൾ നിഷ്കരണം തള്ളിക്കളഞ്ഞു, ഒഴിവാക്കി എന്നാണ് അത്യാഹ്ലാദത്തോടു കൂടി എ ബി സി അടക്കമുള്ള ഈ സംഘ ചാനലുകളൊക്കെ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അപ്പോൾ പണ്ടുകാലം മുതൽക്കേ ഇവരിത് പറയുന്നതാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ ഇതൊന്ന് ശക്തിയൂന്നി പറയാൻ എന്താണ് കാരണം? അതിൻ്റെ കാരണം രാഷ്ട്രീയമാണ്. കാരണം ബീഹാർ എന്ന് പറയുന്ന സംസ്ഥാനത്ത് ഓടി നടന്ന് പ്രവർത്തിക്കുകയാണ് രാഹുൽ ഗാന്ധി. അതിശക്തമായ രാഷ്ട്രീയ പ്രവർത്തനം ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് നടത്തുകയാണ് രാജീവ് ഗാന്ധി രാഹുൽ ഗാന്ധി. ഇത് സംഘപരിവാരങ്ങളെ അക്ഷരാർത്ഥത്തിൽ പരിഭ്രമപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കാരണം ബീഹാർ സംസ്ഥാനത്ത് തങ്ങളുടെ രാഷ്ട്രീയ അധികാരം ആധിപത്യം സ്ഥാപിച്ചെടുക്കുക എന്നത് എത്രയോ വർഷങ്ങളായിട്ട് സംഘപരിവാർ ഉള്ളിൽ താലോലിച്ചുകൊണ്ട് നടക്കുന്ന ഒരു സ്വപ്നമാണ്. അത് ഇതുവരെയും യാഥാർത്ഥ്യമായിട്ടില്ല. എന്നാൽ രാഹുൽ ഗാന്ധിക്ക് ഈ ബീഹാർ എന്ന് പറയുന്ന സംസ്ഥാനത്ത് വലിയ ജനസ്വാധീനം നേടിയെടുക്കാൻ ഈ അടുത്ത കാലത്ത് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ റോഡ് ഷോകളിലും അദ്ദേഹത്തിന്റെ യോഗങ്ങളിലും ഒക്കെ അദ്ദേഹത്തിനെ കേൾക്കാൻ വേണ്ടി ജനലക്ഷങ്ങളാണ് തടിച്ചുകൂടുന്നത്. ഇത് സംഘപരിവാറിനെ അസ്വസ്ഥമാക്കുന്നു. നേരെ മറിച്ച് സംഘപരിവാറിന്റെ പ്രവർത്തനങ്ങളെയൊക്കെ, ആശയങ്ങൾ, ആഹ്വാനങ്ങളെയൊക്കെ ബീഹാറികൾ തള്ളിക്കളയുകയുമാണ്. ഈ ഒരു അപകടം മുന്നിൽ കണ്ടുകൊണ്ട് സാക്ഷാൽ നരേന്ദ്രമോദിയെ മുൻനിർത്തി ബി ജെ പി ഒരു കളി കളിക്കുകയുണ്ടായി. ഒരു ദിവസം ബീഹാറികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് വളരെ വികാരധീനനായി നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിക്കുകയുണ്ടായി, എൻ്റെ അപമാ എൻ്റെ മാതാവിനെ കോൺഗ്രസ്സുകാർ അപമാനിച്ചു. രാഹുൽ ഗാന്ധിയും തേജസ്വിനി യാദവും തൻ്റെ മാതാവിനെ, മരണപ്പെട്ടു പോയ തൻ്റെ മാതാവിനെ അപമാനിച്ചു, അവഹേളിച്ചു എന്നൊക്കെ പറഞ്ഞ് തേങ്ങിക്കരഞ്ഞുകൊണ്ട് വളരെ വികാരാതീതനായി അദ്ദേഹം ജനങ്ങളെ അഭിസംബോധന ചെയ്യുകയുണ്ടായി. ഇങ്ങനെ ഒരു സഹതാപ തരംഗം സൃഷ്ടിച്ച് തങ്ങളുടെ ആധിപത്യം ബീഹാറിൽ സ്ഥാപിച്ചെടുക്കാൻ പറ്റുമോ എന്നൊരു പരിശ്രമം കൂടി ഇതിനിടയിൽ ബി ജെ പിയും സംഘപരിവാരങ്ങളും നടത്തുകയുണ്ടായി. പക്ഷെ അതിനൊന്നും ഒരു ഫലവും കണ്ടിട്ടില്ല. അതിൻ്റെ തെളിവാണ് ഈ കാര്യം ഉന്നയിച്ചുകൊണ്ട് സംഘപരിവാർ നടത്തിയ ബന്ദിനെ ബീഹാറിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി എതിർത്ത് തോൽപ്പിച്ചത്. അപ്പൊ ഈ ഒരു സാഹചര്യം നിലനിൽക്കെ തങ്ങളുടെ വിത്ത് അത് എത്ര ശക്തമായി പാകിയാലും ബീഹാറിൽ മുളക്കാൻ പോകുന്നില്ല എന്ന ഒരു തിരിച്ചറിവ് ഇന്ത്യ രാജ്യത്തെ എല്ലാ സംഘപരിവർത്തകർക്കുമുണ്ട്, എല്ലാ സംഘപരിവാർ പ്രവർത്തകർക്കുമുണ്ട്, ബി ജെ പിക്കുമുണ്ട്, സ്വാഭാവികമായിട്ടും അതിൻ്റെ അനുയായികൾക്കും ഉണ്ടാവും. ആ ഒരു ചിന്താഗതി കേരളത്തിലെ ആർ എസ് എസുകാർക്കുമുണ്ട്, സംഘപരിവാര ചിന്താഗതി ഉള്ളവർക്കുമുണ്ട്. അതുകൊണ്ട് ഈ ഒരു വൈരാഗ്യമാണ് ഇപ്രകാരമുള്ള ഈ വിഷയലംബിതമായ വിഷയങ്ങൾ ഉയർത്തിക്കുടിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിക്കെതിരെ ഇവർ വിദ്വേഷ പ്രചരണവുമായിട്ട് വന്നിട്ടുള്ളതിൻ്റെ പിന്നിൽ കളിച്ചിട്ടുള്ളത് എന്ന കാര്യം ഉറപ്പാണ്. അങ്ങനെ രാജീവ് രാഹുൽ ഗാന്ധിയെ ഇകഴ്ത്തി ഇകഴ്ത്തി രാഷ്ട്രീയമായി നേരിടാൻ പറ്റാത്ത അവസരത്തിൽ വ്യക്തിഹത്യ ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ തകർത്ത് കളയാൻ പറ്റുമോ, അതുവഴി കോൺഗ്രസിനെ ബീഹാറിലും ഉത്തരേന്ത്യയിലും കാലൂന്നുന്നതിൽ നിന്ന് തടഞ്ഞു നിർത്താൻ പറ്റുമോ എന്നാണ് ഈ സംഘപരിവാരങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയുള്ള ഒരു ഓരിയിടലാണ് കേരളത്തിലെ സംഘ ചാനലുകളും സംഘപ്രവർത്തകരുമൊക്കെ നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.